Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഏറ്റവും വേഗം ഉള്ള ഗ്രഹം ഏത്? ഭൂമി, ബുധൻ, ശുക്രൻ, ചൊവ്വ. ഉത്തരം ബുധൻ. കുടലിന്റെ ആരോഗ്യത്തിന് കഴിക്കേണ്ടത്? ചെറുനാരങ്ങ, പപ്പടം, ആപ്പിൾ, ഉണക്കമുന്തിരി. ഉത്തരം ആപ്പിൾ. വയറ്റിൽ പുണ്ണുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ടാബ്ലറ്റ് ഏത്? ആസ്പ്രിൻ, പാരസെറ്റാമോൾ, ഡൈക്ലോഫിനാക്, അവിൽ. ഉത്തരം ആസ്പ്രിൻ. മരണത്തിന് വരെ കാരണമാകുന്ന പഴം ഏത്? മുന്തിരി, ഒതളം, പപ്പായ, ചക്ക. ഉത്തരം ഒതളം. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മസ്ഥലം എവിടെയാണ്? മുംബൈ, കൊൽക്കത്ത, അലഹബാദ്, പൂനെ. ഉത്തരം അലഹബാദ്. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? Dadabhai Naoroji, P Chidambaram Pillai, Rani Lakshmibai, Doctor A P J Abdul Kalam. ഉത്തരം ദാദാഭായ് നവറോജി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ പട്ടണം ഏത്? കൊച്ചി, കോഴിക്കോട്, കോട്ടയം, ആലപ്പുഴ. ഉത്തരം കോട്ടയം. നീല വിപ്ലവം ഏതിന്റെ ഉൽപാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മത്സ്യം, പച്ചക്കറികൾ, ചീര, ഇറച്ചി. ഉത്തരം മത്സ്യം. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? സോയ, ഫാറ്റി ഫിഷ്, പോർക്ക്, പാൽ.
ഉത്തരം ഫാറ്റി ഫിഷ്. ബി പി നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, അവക്കാഡോ, വാഴപ്പഴം. ഉത്തരം അവക്കാഡോ. ദഹനം എളുപ്പമാക്കാൻ സഹായിക്കുന്നത്? തൈര്, വെറ്റില, മല്ലി, കറിവേപ്പില. ഉത്തരം തൈര്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മുംബൈ, മഹാരാഷ്ട്ര, കൊച്ചി, ചെന്നൈ. ഉത്തരം മുംബൈ. പണ്ട് കോൺസ്റ്റാന്റിനേപ്പാൾ എന്നറിയപ്പെട്ടിരുന്ന നാടിന്റെ ഇന്നത്തെ പേരെന്ത്? Istanbul, Pakistan, Indonesia, Croatia. ഉത്തരം ഇസ്താംബൂൾ. കുന്നല കോനാതിരി എന്നറിയപ്പെട്ടിരുന്ന കേരളീയ രാജാവ് ആര്? കൊച്ചി രാജാവ്, സാമൂതിരി, കോലത്തിരി, വള്ളുവ കോനാതിരി. ഉത്തരം സാമൂതിരി. ഡേവിസ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Volleyball, cricket, tennis, football. ഉത്തരം ടെന്നീസ്. പതിനായിരം തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? Italy, Myanmar, Jordan, Minnesota. ഉത്തരം മിന്നസോട്ട. ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്? ജനുവരി പതിനാറ്, ഫെബ്രുവരി ഇരുപത്തിയെട്ട്, മെയ് ഇരുപത്തിയേഴ്, സെപ്റ്റംബർ നാല്. ഉത്തരം ഫെബ്രുവരി ഇരുപത്തിയെട്ട്. ഹൃദയത്തെ സംരക്ഷിക്കുന്ന നട്ട്സ് ഏത്? വാൾനട്ട്, പിസ്ത, ബദാം, ബ്രസീൽ നട്ട്. ഉത്തരം ബദാം. യൂറിക് ആസിഡ് കൂട്ടുന്ന ഭക്ഷണം ഏത്? പാൽ, എള്ള്, മുരിങ്ങയില, കോൺഫ്ലോർ. ഉത്തരം പാൽ. പ്രമേഹക്കാർക്ക് കഴിക്കാൻ ഏറ്റവും നല്ല പഴം ഏത്? ആപ്പിൾ, പൈനാപ്പിൾ, പേരക്ക, മാതളം.
ഉത്തരം പേരക്ക. ദഹനത്തെ സുഗമമാക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ചക്ക, പപ്പായ, പ്ലം, സീതാപ്പഴം. ഉത്തരം പപ്പായ. പഴുത്ത മത്തന്റെ നിറം ഏത്? പച്ച, മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച്. ഉത്തരം മഞ്ഞ. ഉറങ്ങുന്നതിന്റെ മുൻപ് ഒഴിവാക്കേണ്ടത്? വെള്ളം, ഫോൺ, ഭക്ഷണം, പുതപ്പ്. ഉത്തരം ഫോൺ. ഇന്ത്യയുടെ ആദ്യ ആണവ മിസൈൽ ഏത്? ആകാശ്, നാഗ്, അഗ്നി വൺ, പൃഥ്വി. ഉത്തരം അഗ്നി വൺ. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏത്? റോസ്, താമര, സൂര്യകാന്തി, മുല്ല. ഉത്തരം താമര. തമിഴ്നാടിന്റെ സംസ്ഥാന പക്ഷി ഏത്? പ്രാവ്, മൂങ്ങ, കഴുകൻ, മയിൽ. ഉത്തരം പ്രാവ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ജില്ല ഏത്? ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം, പത്തനംതിട്ട. ഉത്തരം ആലപ്പുഴ. വാർ ആൻഡ് പീസ് എന്ന കൃതിയുടെ രചയിതാവ് ആര്? Christo Musafir, Leo Tolstoy, Musafir Georgenskin, Christopher Fernandez. ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. കേരളത്തിന് അനുയോജ്യമല്ലാത്ത കിഴങ്ങ് വർഗം ഏത്? ചേന, മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, ചേമ്പ്. ഉത്തരം ഉരുളക്കിഴങ്ങ്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കപ്പെടുന്ന ഭാഷ ഏത്? ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡം. ഉത്തരം തെലുങ്ക്. ഏതു വർഷമാണ് വാസ്കോഡഗാമ രണ്ടാം തവണ ഇന്ത്യയിലെത്തിയത്? എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന്, എ ഡി ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്, എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച്, എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്.
ഉത്തരം എ ഡി ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ നാവികസേനയിൽ ചേർന്ന് പ്രവർത്തിച്ച വിപ്ലവകാരി ആര്? ചെമ്പകരാമൻ പിള്ള, കൃഷ്ണൻ വൈദ്യർ, മുകുന്ദൻ പിള്ള, ജഗദീപ് തരുകൻ. ഉത്തരം ചെമ്പകരാമൻ പിള്ള. നൂറ് ഗ്രാം പപ്പായയിൽ എത്ര ഗ്രാം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്? പന്ത്രണ്ട് മില്ലിഗ്രാം, പതിനേഴ് മില്ലിഗ്രാം, ഇരുപത്തിയൊന്ന് മില്ലിഗ്രാം, ഇരുപത്തിയേഴ് മില്ലിഗ്രാം. ഉത്തരം ഇരുപത്തിയൊന്ന് മില്ലിഗ്രാം. ഏറ്റവും പ്രായക്കൂടുതൽ തോന്നിപ്പിക്കുന്ന അവയവം ഏത്? കണ്ണ്, ചർമ്മം, കരൾ, ഹൃദയം. ഉത്തരം ചർമ്മം. അകാല വാർദ്ധക്യ ലക്ഷണങ്ങളെ തടയുന്ന പുഷ്പം ഏത്? താമര, ശംഖുപുഷ്പം, ചെമ്പരത്തി, തെച്ചി. ഉത്തരം ശംഖുപുഷ്പം. ഡോക്ടർ സലീം അലി ഏത് മേഖലയിലെ പ്രശസ്തനായ വ്യക്തിയാണ്? ഡോക്ടർ, പക്ഷി നിരീക്ഷകൻ, ശാസ്ത്രജ്ഞൻ, ഇവയൊന്നുമല്ല. ഉത്തരം പക്ഷി നിരീക്ഷകൻ. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? പുണ്ണ്, മറവി, വെള്ളപ്പാണ്ട്, സന്ധിവേദന. ഉത്തരം പുണ്ണ്. റോഡിൽ നിന്നും വീണ് കിടക്കുന്ന പണം എടുത്താൽ സംഭവിക്കുന്നത്? ഭാഗ്യം, ഐശ്വര്യക്കേട്, കടക്കെണി, ദാരിദ്ര്യം. ഉത്തരം ഭാഗ്യം. ജർമ്മനിയുടെ ദേശീയ ഗെയിം ഏത്? Kabaddi, football, tennis, cricket. ഉത്തരം ഫുട്ബോൾ. വട്ടച്ചൊറി അകറ്റാൻ സഹായിക്കുന്നത്? കറിവേപ്പ്, കറ്റാർവാഴ, തുളസി, പച്ചമഞ്ഞൾ. ഉത്തരം പച്ചമഞ്ഞൾ. നിങ്ങൾക്കായുള്ള ചോദ്യം: ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി ഏത്? വഴുതന, മത്തങ്ങ, ബീൻസ്, ക്യാരറ്റ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.